ഈ MDMA അല്ലെങ്കിൽ കഞ്ചാവ്, കൊക്കൈൻ പോലുള്ള ഡ്രഗ്സ് എന്താണെന്ന് പലർക്കും അറിയാം. പക്ഷെ ഇത് ഉപയോഗിക്കുന്ന ആളുകളെ മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല. തങ്ങളെ അടുത്ത സുഹൃത്തുക്കളായിക്കൊള്ളട്ടെ, കുട്ടികളാണെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ പല രക്ഷിതാക്കൾക്ക് ഇന്ന് കഴിയുന്നില്ല. ഇത്തരം സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ ഇത് കടന്നു പോകുന്നത്. ഇത്തരത്തിലുള്ള ഡ്രഗ്സ് നമ്മുടെ ശരീരത്തിലെത്തി ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള ഡോപ്പമൈൻ, സെറോട്ടോണിൻ പോലുള്ള ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുകയും നമ്മൾ വളരെ ഹാപ്പി ആയിട്ട്, ഇത് ഉപയോഗിച്ച ആളുകൾ വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ കാണപ്പെടും. പക്ഷേ ഇതിന്റെ എഫക്റ്റ് ഒരു 3 മുതൽ 6 മണിക്കൂർ മാത്രം വരെയാണ് ഇതിന്റെ എഫക്റ്റ് ഉണ്ടായിരിക്കുക. ഈ 6 മണിക്കൂറിന് ശേഷം ഇത് ഉപയോഗിച്ച് ഇത്തരക്കാരിൽ അതിന്റെ വിഡ്രോവൽ സിംറ്റംസ് കാണിക്കാൻ തുടങ്ങുകയാണ്. ശേഷം അലസത, ഉറക്കക്കുറവ്, ഉന്മേഷക്കുറവ്, അമിതമായുള്ള ദേഷ്യം കാണിക്കുക, തന്നെ ആരെങ്കിലുമൊക്കെ കൊല്ലാൻ വരുന്നുണ്ട് എന്നുള്ള ഭീതി, ഇത്തരത്തിലുള്ള വിഡ്രോവൽ സിംറ്റംസ് എല്ലാം കാണിക്കും. ഇതുപോലെ തന്നെ അവരുടെ മാനസികാവസ്ഥയിലും സ്വഭാവത്തിലും പെട്ടെന്ന് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. വിശപ്പില്ലായ്മ, മനം പുരട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നമ്മൾ ശാരീരിക അസ്വസ്ഥതകൾ കാണിക്കുക, ഉറക്കമില്ലായ്മ, രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരിക്കുന്ന ഒരവസ്ഥ. അതുപോലെ തന്നെയാണ് അവിടെ നടക്കുമ്പോൾ തെന്നി തെന്നി പോകുന്നൊരവസ്ഥ, സംസാരിക്കുമ്പോൾ നാക്കുപിഴ സംഭവിക്കുക, അത് ഒരു കുഴച്ചിൽ അനുഭവപ്പെടുക, പണത്തിന് കൂടുതലായിട്ട് ആവശ്യങ്ങൾ ഉന്നയിക്കുക, മോഷണ ശ്രമം, അതുപോലെ തന്നെ കള്ളം പറയുക, പുതിയ പുതിയ സൗഹൃദങ്ങൾ, നമ്മൾ പരിചയമില്ലാത്തവരുമായിട്ട് അവരുടെ സൗഹൃദങ്ങൾ സ്ഥാപിക്കുന്നത് കാണുകയോ, അതായത് അവരെ പ്രായത്തിനേക്കാൾ മുതിർന്നവരുമായിട്ട് അവരുടെ സൗഹൃദങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും രക്ഷിതാക്കൾ അന്വേഷിക്കണം, ആരാണ് അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളത് കൃത്യമായി രക്ഷിതാക്കൾ അന്വേഷിക്കണം. അതുപോലെ തന്നെയാണ് പഠനത്തിലും മറ്റും വിരക്തി കാണിക്കുക, അത് പഠിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരവസ്ഥ, അങ്ങനെ ചില കുട്ടികൾ അങ്ങനെ കാണിക്കാം. സ്കൂളുകളിലേക്ക് പോകാൻ മടി കാണിക്കുക, ടോയ്ലറ്റിൽ അധികം നേരം ഇരിക്കുക, ഒരുപാട് ടൈം ടോയ്ലറ്റിൽ സമയം ചെലവഴിക്കുന്നുണ്ട് ചില ആളുകൾ, അതായത് ഇത്തരക്കാര്. അതുപോലെ തന്നെയാണ് ബാഗുകളിലോ മറ്റോ നമ്മൾ ശ്രദ്ധിക്കണം, കുട്ടികളുടെ ബാഗുകളിലൊക്കെ ഇത്തരത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള വസ്തുക്കൾ ഉണ്ടോ എന്നുള്ളത് രക്ഷിതാക്കൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. അമിതമായ ദേഷ്യം, നിരാശ, ടെൻഷൻ എല്ലാം കാണിക്കുകയാണ് തീർച്ചയായും നമ്മൾ അവരെ അറിയാൻ ശ്രമിക്കണം. നമ്മൾ അവരോട് കൂടെ ഇരുന്നു കൊണ്ട് അവരുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കണം. ഏകാന്തത ഇഷ്ടപ്പെട്ട് ഇരിക്കുന്ന കുട്ടികളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അവരെ ഏകാന്തത കൂടുതൽ ഇഷ്ടപ്പെട്ട് മുറിയിൽ അടച്ചിരിക്കുന്നതും എല്ലാ തരത്തിലുള്ള എല്ലാത്തിനും ഒളിച്ചോടാനുള്ള ഒരു പ്രവണത അവർ കാണിക്കും. ഇത്തരത്തിൽ എന്തെങ്കിലും നമ്മൾ കുട്ടികളിൽ കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മൾ ഡോക്ടറെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനോ സഹായം തീർച്ചയായും തേടണം.